Back to Milana Designs. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഇതൊരു ക്ലിയറൻസ് സെയിലാണ്. അപ്പം നമ്മുടെ ഇയർ എൻഡ് ആകാൻ പോകുന്നു, ക്രിസ്മസ് സീസൺ ആണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് നമ്മൾ ഇത് കണ്ടു. ഞാനിത് എടുത്ത് വെച്ചെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെയിൽ ഇടുമ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നു, അല്ലെങ്കിൽ എല്ലാവർക്കും കിട്ടുന്നില്ല എന്നുള്ള പരാതി നമുക്ക് എപ്പോഴും വരാറുണ്ട്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഈ രണ്ട് പീസേ ഉള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. ഒരു മീഡിയം ഉണ്ട്, ഒരു എക്സലും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഫ്ലാറ്റ് റേറ്റ് നമ്മൾ ഓൾറെഡി വളരെ റേറ്റ് കുറച്ചാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അതിൽ നിന്നും നമ്മുടെ പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റിൽ കൊടുക്കുന്നത് ക്ലിയറൻസ് സെയിൽ ഉള്ളപ്പോഴാണ്. അപ്പൊ അത് 1 or 2 പേഴ്സൺസിന് മാത്രമേ കിട്ടത്തുള്ളൂ. അവർ ഭയങ്കര ലക്കി ആയിരിക്കും. അപ്പൊ ആദ്യത്തെ കുർത്തി തന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എ ലൈൻ കട്ട് കുർത്തിയാണ്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ആണ് വന്നേക്കുന്നത്. ഡോർ അടച്ചാണ്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ആണ് വന്നേക്കുന്നത്. പ്ലീറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻവേർട്ടഡ് പ്ലീറ്റ് അല്ലെങ്കിൽ ഒരു ബോക്സ് പ്ലീറ്റ് പോലെയാണ് ഫ്രണ്ട് പോർഷനിൽ ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി മിറർ വർക്കും ബീഡ്സ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പം സൈസിങ് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു മീഡിയവും ഒരു എക്സലും മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റി, അടിപൊളി premium quality semi silk fabric ആണ്. റേറ്റ് വന്നിരുന്നത് 795 ആണ്. ഓഫർ റേറ്റ് വരുന്നത് 690, free shipping. 100% വർത്താണ്. കാരണം സെയിം ഫാബ്രിക്കിലുള്ള കുർത്തി ഞാൻ യൂസ് ചെയ്തു, വാഷ് ചെയ്തിട്ടൊന്നും കളർ ബ്ലീഡിംഗ് ഇല്ല, ഒരു കംപ്ലൈൻസും ഇല്ല. ബ്രാൻഡഡ് കുർത്തിയാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അടുത്ത സെറ്റ് ഓഫ് കളക്ഷൻസ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഫീഡ്ബാക്ക് കിട്ടിയ അടിപൊളി സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന side slitted straight cut kurtis ആണ്. നല്ല ഡാർക്കർ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, അതിലേക്ക് വൈറ്റ് കളറിലുള്ള ത്രെഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. 3/4 സ്ലീവ്സ്, സ്ലീവ്സിന്റെ എൻഡിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്ക് ഏരിയയിൽ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ്. അത് വെട്രിക്കാൻ എംബ്രോയിഡറി വർക്ക് എന്ന് പറയുന്നത് നല്ല എക്സ്പെൻസീവ് ആണ്. മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 640, 640. ഇത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി ട്രഡീഷണൽ വിയർ ഔട്ട്ഫിറ്റ് ആണ്. നല്ല ടിഷ്യൂ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. മീഡിയം ലാർജ് XXL സൈസസിൽ അവൈലബിൾ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്, പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കസവിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്കും കസവിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഓഫർ റേറ്റ് അടിപൊളിയാണ്. 699-ന്റെ പ്രൊഡക്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 4 ഡബിൾ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു സൂപ്പർ ക്വാളിറ്റി, നല്ല പ്രീമിയം ക്വാളിറ്റി ജയ്പൂർ കോട്ടണിലേക്ക് വരുന്ന കോട്ട് സെറ്റ് ആണ്. മീഡിയം ലാർജ് എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബ്യൂട്ടിഫുൾ ഓഫ് വൈറ്റിലേക്ക് നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ്. Slitted pattern with lining, 47 inches length, beautiful ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ്, കാരണം ഇത് ബ്രാൻഡഡ് കുർത്തിയാണ്. 899 ആയിരുന്നു നമ്മുടെ റേറ്റ് വന്നിരുന്നത്. ബോട്ടം ഒക്കെ ആണെങ്കിലും ഒട്ടും കട്ടിയില്ലാത്ത, പെട്ടെന്ന് നൂലൊക്കെ പൊങ്ങി പോകുന്ന ടൈപ്പ് ഓഫ് ബോട്ടം അല്ല. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരുന്നത്. അപ്പോൾ മീഡിയം, ലാർജ്, എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. ഓഫർ റേറ്റ് വരുന്നത് 780, ഫ്രീ ഷിപ്പിംഗ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുന്നു. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് ഒരു റെഡി ടു വെയർ സെറ്റ് ആണ്. നല്ല ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡ്, അടിപൊളി ഫംഗ്ഷൻ വെയർ, കോട്ടൺ ആണ്. അജ്രക് പ്രിന്റ്, അജ്രക് പ്രിന്റിനേക്കാളും കൂടെ സാംഗനേരിയ പ്രിന്റ് ആണ്. യോക്ക് ഏരിയയിലേക്ക് ലഹരിയ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക്. നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ക്വാളിറ്റിയുള്ള ദുപ്പട്ട. ബോട്ടം പീസ് വരുന്നത് 39 ടു 40 ഇഞ്ചസ് ലെങ്തിലേക്ക് പ്രീമിയം ക്വാളിറ്റി ബോട്ടം ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ 1200 സംതിങ് ആയിരുന്നു റേറ്റ്. ഓഫർ റേറ്റ് വരുന്നത് 980, 980, free shipping. Next item same തന്നെ, നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റ് റാണി പിങ്ക് ഷെയ്ഡിലേക്ക് വരുന്ന കുർത്തി. യോക്ക് ഏരിയയിലേക്ക് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. നല്ലൊരു ബോട്ടം പീസ് ഉണ്ട്. ഇതൊക്കെ സിംഗിൾ പീസസേ ഉള്ളൂ, ഒരൊറ്റ മീഡിയം സൈസേ ഉള്ളൂ. ബോട്ടത്തിന്റെ ലെങ്ത് 40 ഇഞ്ചസ് ആണ്. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓഫർ റേറ്റ് 980. അടുത്തത് നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി കാണാം. ഫ്രോക്ക് ആയിട്ടോ അല്ല കുർത്തിയായിട്ടൊക്കെ വെയർ ചെയ്യാൻ കൊള്ളാം. നല്ല സൂപ്പർ ക്രിസ്പി ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് വരുന്ന അടിപൊളി കുർത്തിയാണ്. ഇതിന്റെ യോക്കാണ് ഏറ്റവും സൂപ്പർ. നല്ല അടിപൊളി എംബ്രോയിഡറി വർക്ക്, എൽബോ സ്ലീവ്, എന്നിട്ടൊരു മിലിറ്ററി സ്ലീവ് പോലെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു XXL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അറൌണ്ട് 680-യുടെ പ്രൊഡക്റ്റ് ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 580. ഇത് വരുന്നത് എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ്. ഹക്കോബയിൽ എന്ത് വന്നാലും സൂപ്പറാണ്. അപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമുള്ളത്, ഇനിയിപ്പോ ചൂടുകാലമാണ്, ഓഫ് കോഴ്സ് ഹക്കോബയുടെ ഡിമാൻഡ് കൂടും. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും പ്രീമിയം ഒക്കെ നമ്മൾ എപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നല്ലൊരു കളറാണ് കേട്ടോ. ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അതിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. സെയിം വർക്ക് തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ക്വാളിറ്റി ഉള്ള ബോൾ പ്രിന്റഡ് ഹക്കോബയാണ്. കോട്ടൺ ലൈനിങ് ആണ്. 46 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. Medium, large, XL, XXL സൈസസിലാണ് available. ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് ഇങ്ങനെ വരും, സോൾഡ് ഔട്ട് ആകും, റീസ്റ്റോക്ക്, അങ്ങനെ എപ്പോഴും മൂവിങ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് നമുക്ക് വന്നിരുന്നത് 689 ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 589. എല്ലാത്തിനും തന്നെ ₹100 to ₹150 discount ഉണ്ട്. സോ ഒരു ലാഭവും ഇല്ല, ഫ്രീ ഷിപ്പിങ്ങുമാണ്. വേണ്ടവരൊക്കെ, മേടിക്കുന്നവരൊക്കെ ലക്കിയാണ്. നെക്സ്റ്റ് ഐറ്റം വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള, നമ്മുടെ ഷോപ്പിലൊക്കെ വരുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന അടിപൊളി ക്വാളിറ്റിയുള്ള പ്രിൻസസ് കട്ടിലേക്ക് വന്നിരിക്കുന്ന ഒരു top and bottom co-ord set collection ആണ്. ബേസ് കളർ വരുന്നത് മെറൂൺ ഷെയ്ഡ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റ്. അത് നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. 3/4 സ്ലീവ്സ്. സ്ലീവ്സിന്റെ മേൽഭാഗത്തായിട്ട് കുഞ്ഞൊരു പഫ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രിൻസസ് കട്ടാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സെയിം തന്നെയാണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്.
പിന്നെ കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ വെയർ ആയിരിക്കും. കോട്ടൺ ലൈനിങ് ഉണ്ട്. പിന്നെ ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടമാണ്. ആങ്കിൾ ലെങ്ത് ഉള്ള ബോട്ടം. നല്ലൊരു ഓഫീസ് വെയർ ആക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. Medium, large, XL, double XL സൈസസിൽ available ആണ്. നമ്മുടെ റേറ്റ് വന്നിരുന്നത് 849. ഇപ്പം വണ്ടർഫുൾ പ്രൈസ് റേഞ്ച് ആണ്, 749, free shipping. Next item വരുന്നത് നല്ലൊരു ബ്രാൻഡഡ് കുർത്തിയാണ്. ടൈ ഡൈ കോൺസെപ്റ്റിലേക്ക് വന്നിരുന്ന ജോർജറ്റ് കുർത്തിയാണ് കേട്ടോ. ഫാബ്രിക് വരുന്നത് ജോർജറ്റ് ആണ്. ടൈ ആൻഡ് ഡൈ ആണ്. ബ്ലാക്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഒരുപാട് മൾട്ടി കളേഴ്സ് ആണല്ലോ ടൈ ഡൈ കുർത്തി എന്ന് പറയുന്നത്. അങ്ങനെ വരുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു റെയിൻ ഡ്രോപ്സ് പോലത്തെ, മഴത്തുള്ളികൾ ഒഴുകി ഇറങ്ങിയ പോലത്തെ അടിപൊളിയായിട്ടുള്ള ബീഡ്സിന്റെ വർക്കും മിറേഴ്സിന്റെ വർക്കുമാണ്. ബേസ് കളർ ഒരു ഗ്രീൻ ആണ്, മെഹന്തി ഗ്രീൻ ആണ്. നല്ല ഫ്ലെയറോട് കൂടിയ എ ലൈൻ കട്ട് കുർത്തിയാണ്. Medium, large, XL, double XL സൈസസിൽ available ആണ്. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് 770 ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 670, 670, ഫ്രീ ഷിപ്പിംഗും ആണ്. ഐറ്റം വരുന്നത് നമുക്ക് ഏറ്റവും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയ കുർത്തിയായിരുന്നു. അപ്പൊ ഇതിന്റെ ആ ഒരു ടൈപ്പിന്റെ യെല്ലോ ഷെയ്ഡ്, ഗോൾഡൻ, ഗോൾഡൻ അല്ല, നല്ല ഭംഗിയുള്ളൊരു മാങ്കോ യെല്ലോ ഷെയ്ഡാണ്. മെറ്റാലിക് കളറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഓൾ ഓവർ ബുട്ടാസ് ഫ്രണ്ടിൽ വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് കൊണ്ടുള്ള ബുട്ടി ബുട്ടി വർക്ക്സ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ബദ്രി സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. സോ ഫംഗ്ഷൻ വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ നമുക്ക് യൂസ് ചെയ്യാം. യാതൊരു കംപ്ലൈൻസും ഉണ്ടാകത്തില്ല. ബോട്ടം പീസ് വരുന്നത് ഹെവി സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാൻഡൂൺ ഫാബ്രിക് ആണ്. ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതാണ് അടിപൊളി ത്രെഡ് വർക്ക് ചെയ്ത ദുപ്പട്ട. ഈ ഒരു ദുപ്പട്ടയ്ക്ക് തന്നെ 600 റുപ്പീസ് ഷോപ്പിലാകുന്ന ഐറ്റം ആണ് കേട്ടോ. മീഡിയം ലാർജ് മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വന്നിരുന്നത് 1099, 1099 ആയിരുന്നു. Now after discount offer rate വരുന്നത് 980, 980, free shipping, medium to large.
അപ്പൊ ഇതോടുകൂടി
നമ്മുടെ offer sale video wind up ചെയ്യുവാണ്. എല്ലാ സൈസസും തന്നെ ഇന്ന് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. മീഡിയം തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. മൂന്ന് WhatsApp നമ്പേഴ്സ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ രണ്ട് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്തു. രണ്ട് നമ്പറിലും സെയിം പേയ്മെന്റ് സ്ക്രീൻഷോട്ട് രണ്ട് നമ്പറിലേക്ക് അയച്ചു, അഡ്രസ്സ് വെച്ചു. അങ്ങനെ ചെയ്യരുത്. അത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. കാരണം എൻക്വയറി നമുക്ക് എവിടെയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും രണ്ട് നമ്പറിലേക്ക് അയക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ, ഞാൻ ഇന്ന നമ്പറിൽ ഓർഡർ കൺഫേം ചെയ്തിട്ടുണ്ട്, അത് മതിയെന്ന് പറയാം. പക്ഷെ അല്ലാണ്ട് രണ്ട് നമ്പറിൽ അയക്കുക, പിന്നെ രണ്ട് പ്രോഡക്റ്റ് അയക്കുക, പിന്നെ അത് റിട്ടേൺ എടുക്കുക, അതൊക്കെ ഭയങ്കര നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എൻക്വയറീസ് മൂന്ന് നമ്പേഴ്സിലും ചെയ്യാം. പേയ്മെന്റ് സ്ക്രീൻഷോട്ടും അഡ്രസ്സും ഒരു നമ്പറിൽ മാത്രമേ ഷെയർ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Next video tomorrow evening 8:30 PM ആയിരിക്കും. നമ്മുടെ ക്രിസ്മസ് കളക്ഷൻസ് ഒക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നാളത്തെ വീഡിയോ ഒരു സർപ്രൈസ് ഉണ്ടായിരിക്കും. അപ്പൊ ശരി, thank you, take care.